സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിഷനിൽ നിന്ന്. നമുക്കൊക്കെ ഏറെ കൺഫ്യൂഷൻ ഉളവാക്കുന്ന, പലരും ഭയപ്പെടുത്തുന്ന, അല്ലെങ്കിൽ അങ്ങനെ വല്ലതും ഉണ്ടോ, അല്ലെ ഉണ്ടായിരിക്കുമോ, അതെനിക്കായിരിക്കുമോ ഏ എന്നൊക്കെ സംശയിക്കുന്ന ഒരു മേഖലയാണ് ഈ മന്ത്രവാദം, കൂടോത്രം എന്നൊക്കെ പറഞ്ഞാൽ. അതൊന്നും ഇല്ല, അങ്ങനെയൊന്നും വിശ്വസിക്കണ്ട എന്ന് പറയുന്നവർ പോലും പ്രതിസന്ധികൾ വരുമ്പോൾ ചിലപ്പോൾ പരിഭ്രമിച്ചും അസ്വസ്ഥപ്പെട്ടും പോകാറുണ്ട്. അത് തന്നെ പിശാചിൻ്റെ ഒരു വിജയമാണ്. അപ്പോൾ മന്ത്രവാദം കൂടോത്രം എന്ന അതിൻ്റെ ഒന്നാമത്തെ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്തു. വീണ്ടും ഒത്തിരി ആളുകൾ ഇങ്ങനെയുള്ളൊരു മേഖലയിൽ അറിവും വചനമൊക്കെ അന്വേഷിക്കുന്നത് കൊണ്ടാണ് വീണ്ടും ഇങ്ങനത്തെ ഒരു ഇത് പോസ്റ്റ് ചെയ്യുന്നത്. ജ്ഞാനത്തിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, മന്ത്രവാദം, ശ്രദ്ധിച്ചോണേ, മന്ത്രവാദം അങ്ങനത്തെ ഒരെണ്ണം ഒരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് ബൈബിളിൽ ഇത് പറഞ്ഞിരിക്കുന്നത്. സംഖ്യ ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. യാക്കോബിന് ആഭിചാരം ഫലിക്കുകയില്ല, ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഏൽക്കുകയില്ല. അപ്പം ആരാണ് യാക്കോബ്, ആരാണ് ഇസ്രായേൽ എന്നും കൂടെ മനസ്സിലാക്കണം. ആർക്കാണ് ഫലിക്കാത്തത്? യാക്കോബ് ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവനാണ്, അല്ലേ? ദൈവത്തിൻ്റെ അനുഗ്രഹം സ്വന്തമാക്കിയവനാണ്. അപ്പോൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനത്തിലെ പതിനാലും പതിനഞ്ചും വാക്യത്തിൽ പറയുന്നുണ്ട്, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും, അവനെൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. കർത്താവായ യേശുവിൻ്റെ നാമം ഇതാ പിശാചിന് പേടിയാണ്. അവിടെ സകല മന്ത്രവും ക്ഷുദ്രവും പൈശാച പീഡകളും നിർവീര്യമായി പോകും. വേണ്ടതിനും വേണ്ടാത്തതിനും എല്ലാം മന്ത്രവും കൂടോത്രവും ക്ഷുദ്രം എന്ന് പറഞ്ഞ ഒരു തരം എസ്കേപ്പിസം അല്ലെങ്കിൽ ഡിഫൻസ് മെക്കാനിസം എന്നൊക്കെ പറയും. ആ ബിസിനസ് നഷ്ടം വന്നാൽ അത് കൂടോത്രം എന്ന് പറയുന്നവരുണ്ട്. ബിസിനസ്സിന് അതിൻ്റേതായ കുറേ കാര്യങ്ങളുണ്ട്. ബിസിനസ് ബിസിനസ് എപ്പോഴും ലാഭത്തിൽ പോകണമെന്നില്ല. അപ്പോൾ പാർട്ട്ണർ കൂടോത്രം ചെയ്യുമെന്ന് പറയുന്നവരുണ്ട്. അങ്ങനെ ചിലതും ചെയ്തു വെച്ചത് വലിപ്പിലിരുന്നേച്ച് കണ്ടുപിടിച്ചെന്ന് പറയുന്നവരൊക്കെയുണ്ട്. മനസ്സിന് കട്ടിയില്ലാത്തവർ ഇങ്ങനത്തെ പാർട്ട്ണർ പണിക്കൊന്നും പോകാതിരിക്കുക. ഏ അവർ അവരുടേതായ രീതി, ഇപ്പോൾ വിജാതീന ഒരു വ്യക്തിയാണെങ്കിൽ അവരുടേതായ രീതിയിലുള്ള പല കാര്യങ്ങളും കൊണ്ടുവന്ന് നോക്കും. അത് ആദ്യമേ ആലോചിക്കുകയും തീരുമാനിക്കുകയും ചെയ്യേണ്ട കാര്യം. ഇറങ്ങി പൊട്ട് പുറപ്പെട്ടിട്ട് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കും അവരത് കൊണ്ടുവന്ന് വെച്ചു, ഇത് കൊണ്ടുവന്ന് വെച്ചു എന്ന്. എന്തായാലും ഈ വിഗ്രഹാരാധന അല്ലെങ്കിൽ അന്യദൈവ ആരാധന ഒക്കെ പറയുമ്പോൾ ഒന്നാം പ്രമാണത്തിന് എതിരായ തിന്മമാണ്. അത് ക്രിസ്തീയമല്ല, ക്രിസ്തീയതയ്ക്ക് ചേർന്നതല്ല എന്ന് തന്നെ മനസ്സിലാക്കുക. ശത്രുക്കളെ ഉന്മൂലനം ചെയ്യാനും അല്ലെങ്കിൽ മറ്റുള്ളവരെ സ്വാധീനിച്ച് നമ്മുടെ വരുതിയിൽ നിർത്താൻ വേണ്ടിയൊക്കെ മന്ത്രങ്ങൾ ഇതൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. അപ്പോൾ അവൻ സ്നേഹ, സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പതിനാല് പതിനഞ്ച് പറയുന്നത്, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും, അവൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും, അവൻ എന്നെ വിളിച്ച് അപേക്ഷിക്കുമ്പോൾ ഞാൻ അവന് ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ചേർന്ന് നിൽക്കും, മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ദീർഘായുസ് നൽകി ഞാനവനെ സംതൃപ്തനാക്കും എന്ന് വചനത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ജ്ഞാനം പന്ത്രണ്ട് മൂന്നിൽ പറയുന്നു, മന്ത്രവാദം, അവിശുദ്ധമായ അനുഷ്ഠാനങ്ങൾ, നിഷ്ഠൂരമായ ശിശുഹത്യ, നിഷ്ഠു ഇവ മൂലം അവിടുത്തെ ആദ്യ ദേശത്തെ ആദ്യ നിവാസികളെ അങ്ങ് വെറുത്തു. ദൈവം വെറുക്കുന്ന തിന്മ. ഒന്നാം പ്രമാണത്തിന് എതിരായ കാര്യമാണ് കൂടോത്രം അല്ലെങ്കിൽ മന്ത്രവാദം എന്നിവിടെ വചനം പറഞ്ഞു തരികയാണ്. വെടിയും വെക്കണം കേട്ടോ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് അതിന് പോയവർ രക്ഷ അത് പോയവരും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഇനി അത് മറ്റു കാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ആരെയും ദ്രോഹിക്കാനല്ല, സംരക്ഷണത്തിന് വേണ്ടി സംരക്ഷണത്തിന് വേണ്ടി കൂടോത്രം ചെയ്യാൻ ബൈബിളിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അത് ദൈവികമല്ല, അത് സ്പിരിച്വാലിറ്റി അല്ല, വചനത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യമല്ല. സംരക്ഷണത്തിനാണെങ്കിൽ പോലും ദൈവം തിരുസഭയിലൂടെ അല്ലെങ്കിൽ വചനത്തിലൂടെ നമുക്ക് ആവശ്യമായ വചനങ്ങളും കൂദാശകളും എല്ലാം നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. അതുകൊണ്ട് അതിന് വിരുദ്ധമായതെല്ലാം മാരകമായ തിന്മയാണ്. ഞാൻ ഓർക്കാം, ഒരു കുടുംബം തകർന്ന് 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 തരിപ്പണമായി ഓ എന്ന് പറഞ്ഞാൽ ഇത്രയും കുരുക്ക് പോലത്തെ അവസ്ഥ അങ്ങനെ അപൂർവമായിട്ടൊക്കെ ചിലതിങ്ങനെ. അപ്പോൾ മനസ്സിലായി ഒന്നാം പ്രമാണത്തിനെതിരായ ലംഘനം. വീട്ടിൽ മരണങ്ങൾ നടന്നിട്ട് പോലും ഒരു കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുകയോ ഒരു അതിനു പകരം അച്ഛനെയും പള്ളീനെയും സഭേനെയും എല്ലാം എതിര് പറയുന്ന, തർക്കിക്കുന്ന അങ്ങനത്തെ രീതി. പക്ഷേ യഥാർത്ഥ കാരണം ഇയാൾ മറ്റ് ഈ കുടുംബം പണസമ്പാദനത്തിന് വേണ്ടി മറ്റൊരു തരം അരൂപി, ഒരു തിന്മയ്ക്ക് അടിമയായിരുന്നു. അത് ഒളിച്ചു വെച്ചിട്ടാണ് ഇങ്ങനെ ദൈവികമായ തിരുസഭയ്ക്കും കൂദാശക്കെതിരെയുള്ള കുടുംബം തകർന്ന് തകർന്ന് തരിപ്പണമായി, കേസ് പ്രശ്നങ്ങൾ, ഒഴിയുന്നില്ലാത്ത അവസ്ഥ. അടിസ്ഥാന കർമാനുസാന്തരപ്പെട്ട് നാൽപ്പത്തി മൂന്ന് വർഷമായിട്ട് കുമ്പസാരിക്കാത്ത ആള് കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചു. കേസൊക്കെ തള്ളി വർഷങ്ങളായിട്ട് കിടക്കുന്നത് തള്ളിപ്പോയി. ഇപ്പൊ കുമ്പസാരം വളരെ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുക എന്ന് പറഞ്ഞത് വളരെ വലിയൊരു പ്രതിവിധിയാണ്. ഇങ്ങനെയൊക്കെ പോയിട്ടുള്ളവർ അതെല്ലാം അവസാനിപ്പിക്കണം. ഒരുപാട് പണച്ചെലവും നഷ്ടങ്ങളും ആരോഗ്യക്ഷയവും ഒക്കെ ഉണ്ടാക്കും. ജോബിന്റെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ ഭയപ്പെട്ടിരുന്നത് എനിക്ക് തിന്മയായിട്ട് ഭവിച്ചു. ചിലരുണ്ടല്ലോ, എൻ്റെ ദൈവമേ, ഇറങ്ങി ഓടിക്കളയാൻ വേണ്ടി തോന്നും പ്രാർത്ഥിക്കാനും കൗൺസിലിങ്ങിനും അതിനൊക്കെ വരുമ്പോൾ. കാരണം പേടിച്ചിട്ടല്ല, അവരോട് എന്തെല്ലാം കേട്ടാലും എന്തെല്ലാം പറഞ്ഞാലും അവർക്ക് ദൈവത്തെക്കാൾ കൂടുതൽ വിശ്വാസം ഈ മന്ത്രം, കൂടോത്രം, ക്ഷുദ്രം, ശകുനം, കൈവശം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഓ, എങ്ങനെ ഇത് തലയിൽ കയറി, അത് തന്നെ ജീവിതം. ദൈവവചനത്തെക്കാളെല്ലാം ഈ ചീത്ത കാര്യം, നെഗറ്റീവായിട്ടുള്ള കാര്യത്തിൽ ഭയങ്കര വിശ്വാസം. അനങ്ങണത് മുഴുവൻ ഇതുമായിട്ട് അങ്ങനെയുള്ളതുണ്ടോ ഇല്ലയോ അത് അതിൻ്റെ വഴിക്ക് വിട്ട് വലിച്ചെറിഞ്ഞ് കള, കൊടഞ്ഞെറി കൊടഞ്ഞെറി യേശുവിൻ്റെ തിരക്തം കൊണ്ട് കഴുകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം ഞങ്ങളുടെ പരിശുദ്ധാത്മാവ് കൊണ്ട് ഞങ്ങളെ നടക്കണേ എന്ന് പ്രാർത്ഥിക്ക്. ദൈവം എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ എന്ന് പ്രാർത്ഥിക്ക്. ഇതാ പിന്നെ ദൈവത്തിന് പിശാചിനെ ബഹിഷ്കരിക്കാൻ അല്ലെങ്കിൽ പ്രാർത്ഥന കൊണ്ട് ശിഷ്യന്മാർ ഈശോട് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അതിനെ ബഹിഷ്കരിക്കാൻ സാധിക്കാതെ പോയത്? മാർക്കോസ് ഒമ്പത് ഇരുപത്തൊമ്പത് മറന്നു പോകരുത്. ഏഹ് ഏതുറക്കത്തിൽ നിന്ന് വിളിച്ചാലും ഓർത്തേക്കണം. അവിടെ പറയുന്നത് എന്താ? പ്രാർത്ഥന കൊണ്ടല്ലാതെ മറ്റൊന്നുകൊണ്ടും ഈ വർഗം പുറത്തു പോവുകയില്ല. അതുകൊണ്ട് പിശാചും ക്ഷുദ്രവും കൂടോത്രവും മന്ത്രവും എല്ലാം പുറത്തു പോകും. എന്തുകൊണ്ട്? പ്രാർത്ഥന വഴി പുറത്തു പോകും. ഇനി പോകൂലെന്ന് പറയുന്നത് ആരുടെ പണിയാ? യോഹന്നാൻ എട്ട് നാൽപ്പത്തിനാല്. അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. അവരൊരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല. യാഥാർത്ഥ്യത്തിൽ നിന്ന് നമ്മളെ തിരിച്ചു വിടും. അതിനാണ് ശക്തി, അതാണ് വലുത്. ഇപ്പോഴും അവർ നമ്മളെ ചോർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം മാനസിക രോഗികളായി തീ അനങ്ങണതിനും അനങ്ങാത്തതിനും. ഞാൻ ഓർക്കുകയാണ്, ഈ കുറച്ച് നാൾ മുമ്പ് ഒരു സഹോദരി ഇതുപോലെ യൂട്യൂബിൽ കൂടെ വചനം കേട്ടിട്ട് വിളിച്ച്, പല പ്രാവശ്യം വിളിച്ച് വരുന്നുണ്ട്, കൗൺസിലിംഗ് എടുക്കണം, വചനം കേൾക്കണം, പ്രാർത്ഥന. അവർക്ക് എത്താനായിട്ട് എത്താൻ പോലും നല്ല കാര്യങ്ങൾക്ക് എത്താനായിട്ട് പറ്റത്തില്ല. തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കും, അല്ലെ പറഞ്ഞുകൊണ്ടിരിക്കും. പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കംപ്ലീറ്റ് ഭർത്താവിൻ്റെ വീട്ടുകാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ഷുദ്രം കൂടോത്രം. അപ്പം ഇങ്ങനത്തെ കാര്യം അറിയുന്നത് എന്താ? ഇവരും വേറെ എവിടെയോ പോയി ഇതെല്ലാം തെരഞ്ഞു പിടിച്ച് നടന്നിരുന്ന ഒരു കാലം, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം, അല്ലെങ്കിൽ ഒരു മാനസിക വൈകല്യം, ചിലപ്പോൾ അങ്ങനെയും ആകാം. അതുകൊണ്ട് ദൈവത്തെക്കാൾ അധികം ശക്തി ഈ ലോകത്തിൽ വേറെ ഒന്നിനുമില്ല. പിശാചിനല്ല ഒന്നാം സ്ഥാനം, ദൈവത്തിന്. പോ പിശാചേ എന്ന് പറയണം. മനസ്സിലായ? അപ്പോൾ അവരങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നും പറഞ്ഞ് അതും വെച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ അപ്പടി രഹസ്യവും മറയമാണ്. അങ്ങനെയുള്ളവരുണ്ട്. മറ്റുള്ളവരറിഞ്ഞാൽ അവരെന്താണ്ട് ചെയ്യും, അവർ എതിരായിട്ട് ദ്രോഹിക്കും, പ്രാർത്ഥിക്കും എന്നൊക്കെ വിചാരിച്ച് നടക്കുന്നവരുണ്ട്. അതിനൊന്നും ഒരു ശക്തിയില്ല. ശക്തിയുണ്ട്. എപ്പോഴാണെന്നറിയാം? ഉണ്ട്. ജോബ് മൂന്ന് ഇരുപത്തഞ്ച്, ഞാൻ ഭയപ്പെട്ടിരുന്നത് എനിക്ക് തിന്മയായിട്ട് ഭവിച്ചു. അവരെന്തോ ചെയ്യുന്നുണ്ട്, അവരറിഞ്ഞാൽ എനിക്കിത് എതിരായി തീരും. കണ്ട, ഞാൻ പറഞ്ഞല്ലേ അവരറിയിക്കരുതെന്ന് പറഞ്ഞു. ഏ അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ പോലും മറ്റുള്ളവരറിഞ്ഞാൽ അവർ പോയി എന്താണ്ട് ചെയ്യും, അവർ ദ്രോഹം ചെയ്തു വെക്കും, അവർ കൂടോത്രം ചെയ്യും എന്ന് വിശ്വസിച്ചുകൊണ്ടിരുന്ന അവരൊന്നും ചെയ്യണ്ട. നിന്നിൽ തന്നെയുള്ള ആ വിശ്വാസം, റോങ് ആയിട്ടുള്ള വിശ്വാസം, അതാണ് ഞാൻ ഭയപ്പെട്ടിരുന്നത് എനിക്ക് തിന്മയായിട്ട് ഭവിച്ചു. വചനത്തിൽ പറയുന്നത് എന്താണ്? യെശയ്യാ നാൽപ്പത്തി മൂന്ന് ഒന്ന് മുതൽ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അഗ്നിയിലൂടെ കടന്നുപോയാലും ജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. ജലത്തിലൂടെ കടന്നുപോയാലും ജലം നിന്നെ മുക്കി, വെള്ളം പോലെ മുക്കിക്കളയുന്നതും തീ പോലെ കത്തിച്ച് കളയുന്നതും ചാമ്പലാക്കി കളയുന്ന തിന്മയാണെങ്കിൽ പോലും ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ അവ ദഹിപ്പിച്ച് കളയുകയില്ല. ആ വെള്ളം പോലെ വരുന്നത് അവനെ മുക്കിക്കളയുകയില്ല എന്ന് വചനം പറയുകയാണ്. അതുകൊണ്ട് വചനത്തിലേക്ക് നമുക്ക് കടന്നു വരാം. നിയമാവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായത്തിൽ ഒമ്പതും പത്തും വാക്യങ്ങളിൽ പറയുന്നുണ്ട്, നിന്റെ ദൈവമായ കർത്താവ് തരുന്ന ദേശത്ത് നീ വരുമ്പോൾ ആ ദേശത്തെ ദുരാചാരങ്ങൾ അനുകരിക്കരുത്.
ഏ മകനെയോ മകളെയോ ഹോമിക്കുന്നവൻ, പ്രാശ്നികൻ, ലക്ഷണം പറയുന്നവൻ, ആഭിചാരക്കാരൻ, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. ഏ മന്ത്രവാദി. എൻ്റെ അടുത്ത് ഒരിക്കൽ ഒരു മന്ത്രവാദി പ്രാർത്ഥിക്കാൻ വന്നത് ഓർക്കണേ. അയാൾ മന്ത്രവാദ പണിയൊക്കെ നിർത്തി, ഒരു രക്ഷയില്ല സാറേ, ഇത് കൊണ്ട് ആരും രക്ഷപ്പെടില്ല, മറ്റുള്ളവർക്ക് ഉപദ്രവം തന്നെ. മന്ത്രവാദം നിർത്തി. ആ പ്രാർത്ഥിക്കാൻ വന്നത് ഓർക്കണേ. നഷ്ടങ്ങൾ മാത്രമേ ഉള്ളൂ, ഉപദ്രവങ്ങൾ മാത്രമേ ഉള്ളൂ. അവന് കർത്താവായ യേശുവിൽ വിശ്വസിക്കാൻ പറഞ്ഞു, അനുതപിക്കാൻ പറഞ്ഞു, പാപങ്ങളെ ഏറ്റു പറഞ്ഞു, പരിഹാരം ചെയ്ത് ഈശോയിൽ ആശ്രയിച്ച് ഇനിയുള്ള കാലം ഈശോയെ രക്ഷകനാഥനുമായിട്ട് സ്വീകരിക്കാനായിട്ട്. ഒരു വല്യമ്മ വന്നത്, സ്ത്രീകളും ഉണ്ട്. എനിക്ക് പണ്ട് ഇച്ചിരി ഇങ്ങനെ ഒരു കൺകെട്ട് പരിപാടിയൊക്കെ, ഒരു ഇതുപോലത്തെ പരിപാടികളൊക്കെ ഉണ്ട്, അതെല്ലാം ഞാൻ നിർത്തി നിർത്തി ബ്രദറെ എന്നും പറഞ്ഞ് വന്നത് ഓർക്കണേ. അപ്പം അങ്ങനെയുള്ള പരിപാടി കൊണ്ട് ആർക്കും ഒന്നും കിട്ടുന്നില്ല. ദുരാചാരങ്ങൾ അനുകരിക്കരുത്. ഏ അപ്പോൾ മകനെയോ മകളെയോ ഹോമിക്കുന്നവൻ, പ്രാശ്നികൻ, ലക്ഷണം പറഞ്ഞ ആഭിചാരക്കാരൻ, മന്ത്രവാദി, വെളിച്ചപ്പാട്, ക്ഷുദ്രക്കാരൻ, മൃത സന്ദേശ വാഹകൻ, ബോജോ ബോർഡ്, ഏ റിസൾട്ട് നോക്കാനൊക്കെ. ഇതുകൊണ്ടൊന്നും ഗുണമല്ല, ദോഷം തന്നെ ഉണ്ടാവുള്ളൂ. അരുതാ അരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഇപ്പൊ കൊച്ച് തീക്കട്ട എടുക്കാൻ തീയിൽ പിടിക്കാൻ നോക്കുമ്പോൾ അമ്മ പിടിച്ച് വലിക്കും, അറിയാതെ കൊച്ച് തൊട്ടുപോയാൽ ആ കൈ പൊള്ളിയത് തന്നെ കഥ. ഏ അപ്പോൾ ഇതാണ്, എനിക്കറിയാം, ഞാനൊരു അമ്മേനെയും കുഞ്ഞിനെയും ഒരു ഹോസ്പിറ്റലിൽ വെച്ച് പ്രാർത്ഥിക്കാൻ ചെന്നപ്പോൾ കണ്ടതാണ്. കൊച്ചിനെ എത്ര വിലക്കിയിട്ടും കൊച്ച് അമ്മയുടെ കണ്ണു പറ്റിച്ച് കയറി പലഹാരം വറുത്തുകൊണ്ടിരുന്ന പാ അവിടെ കയറി ഇരുന്ന് അമ്മ അപ്പുറത്തോട്ട് എന്തോ പോയത് പാത്രത്തിലേക്ക് മറിഞ്ഞ് വീണിട്ട് ആ തിളച്ച എണ്ണ കൊണ്ട് കൈയെല്ലാം പൊള്ളുകയും ചെയ്ത് മറിഞ്ഞു വീണ് ഒടിയുകയും ചെയ്തു. എന്തൊരവസ്ഥയാണ്. അപ്പം ചിലതെല്ലാം പാടില്ല പാടില്ല എന്ന് ദൈവം നമ്മളോട് അത് തൊടാൻ പോകണ്ട, പരീക്ഷിക്കണ്ട. ഒരു കേസ് ഇവിടെ വന്നത് ഓർക്കാണ്, വണ്ടി എടുത്തിട്ട് വണ്ടി ഓടാനേ പറ്റിയിട്ടില്ല. പിന്നെ ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല, പൈസ മുടക്കലും മുടക്കലും. എന്നാൽ മോഡലൊന്നും കുറഞ്ഞ വണ്ടിയല്ല, സെക്കൻഡ് ഹാൻഡ് ആയിരുന്നു. എന്നാലും അപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി ഒന്ന് കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ആൾ അവർ വന്ന് പ്രാർത്ഥിച്ചു, ഞാൻ വണ്ടി ഒന്ന് കൊണ്ടുവരാൻ പറഞ്ഞു, നമുക്കൊന്ന് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ് അവരോട് ചുറ്റും നിന്ന് സ്തുതിച്ചോളാൻ പറഞ്ഞ് വണ്ടിയിൽ കയറി ഞാൻ എൻ്റെ കുരിശും പിടിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പെട്ടെന്ന് എൻ്റെ കൈ ഇങ്ങോട്ട് ആ കൈ ഇങ്ങോട്ട് പിടിച്ച് എത്തിക്കുന്നത് പോലെ അവരുടെ മുമ്പിൽ വെച്ച് തന്നെ, ഒരു കൺകെട്ടുമില്ല, കുരിശും പിടിച്ച് വണ്ടിയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ആ അവിടെ നിന്ന് ഇങ്ങനെ ഒരു മന്ത്രത്തകിട് അതിൻ്റെ ആ വണ്ടിയുടെ അടിഭാഗത്ത്, അതായത് വണ്ടി കച്ചവടം നടക്കാനോ അല്ലെങ്കിൽ കൈ കയ്യിൽ നിന്നൊന്ന് പോകാനോ ഏഹ് അല്ലെങ്കിൽ അവർക്ക് ഓട്ടം കിട്ടാൻ നശിച്ചടക്കുന്നതോ ആ വിശ്വാസക്കാർ അങ്ങനെ ചെയ്ത കാര്യമാണ്. അതെടുത്ത് മാറ്റും. മറ്റേതൊരു ട്രിപ്പ് കിട്ടിയാൽ ഒരു പകുതി വരെയും പോലും പോകും, കാശ് മേടിക്കാതെ തിരിച്ചു വരേണ്ടി വരും. അപ്പോഴേക്കും എന്തെങ്കിലും ഒരു കേടാ പ്രശ്നമോ അപകടമോ എന്തെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഇതുപോലത്തെ ചില കേസുകളൊക്കെ വരും. അപ്പോൾ നമ്മളതിലൊന്നും വിശ്വസിക്കാനായിട്ട് പോകണ്ട. എന്നിരുന്നാലും ഇങ്ങനെയുള്ള ചില കാര്യങ്ങളുണ്ട്. എടുത്ത് ലൈവായിട്ട് ഒത്തിരി ആൾക്കാരന്ന് ശുശ്രൂഷക്ക് വന്ന ഒരു ദിവസമാണ്, വണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അങ്ങനെ അത് എടുത്ത് കളഞ്ഞ് പിന്നെ ആ ഒരു തകരാറുകളെല്ലാം മാറി. ചിലർ സ്വന്തമായിട്ട് കൊണ്ടുവന്ന് വീട്ടിൽ രൂപത്തിൻ്റെ പുറകിലും ഇറങ്ങി ഇറങ്ങി വരുന്ന സ്ഥലത്തും കട്ടിലമ്മേൽ ആണിയൊക്കെ അടിച്ച് മന്ത്രവാദി പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടിരിക്കുന്നവരൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര ദ്രോഹമാണ്. അതുപോലെ തന്നെ വീടിൻ്റെ നാലതിരുകളിലും കൊണ്ടുവന്ന് കുഴിച്ചിടുന്നവർ കുഴിച്ചിടുന്നവർ. ഞാനവർക്ക് ഒരു വീട്ടിൽ പെയിൻറ്റിങ്ങിന് വന്ന ആൾ ഇവരോട് വിധവയായ സ്ത്രീയോട് കഥകളൊക്കെ അവരുടെ കഥകളൊക്കെ പതിയെ പതിയെ കേൾക്കാൻ തുടങ്ങിയപ്പോൾ ഈ കോൺട്രാക്റ്റുകാരൻ പെയിൻറ്റും ചെയ്യും കോൺട്രാക്റ്റുകാരനുമാണ്. ഇവരെ പിടുങ്ങി ഒരുപാട് പൈസ അടിച്ചുകൊണ്ടിരുന്നു. ഇവർക്ക് വിശ്വാസം വരുത്താൻ വേണ്ടി അയലക്കത്തെ വീട്ടിൽ തന്നെ ഞാനാ പറഞ്ഞു കൊടുത്തത് ഇന്ന പോലെ ആണെന്ന് പറഞ്ഞപ്പോൾ ഇവൻ പണി തീർത്ത് പോകുന്നുമില്ല, ഒരുപാട് പൈസ മേടിക്കുന്നു, അയലക്കത്തുകാർ നിങ്ങൾക്കെതിരെ കൂടോത്രം ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞ് ആ ഭാഗത്ത് നിന്ന് എന്താണ്ടും എടുത്ത് കാണിച്ചു. ഞാൻ പറഞ്ഞ് അവൻ കള്ളനാ, അവരല്ല ചെയ്തത്, അവനാ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ വീട്ടിൽ നിന്ന് പോകാനും കഴിയില്ല, വിധവയായ നിങ്ങൾക്ക് വിശ്വാസം വന്ന് പറ്റിച്ച് അങ്ങനെ ചെയ്ത അവസ്ഥകൾ. ഞാൻ ഓർക്കുകയാണ്, ഒരു ധ്യാന കേന്ദ്രത്തിൽ കൗൺസിലിങ്ങിന് വേണ്ടി ഇരിക്കുമ്പോൾ വചനം ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് കൗൺസിലിങ്ങിന് ഇരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞ് ഇയാളിങ്ങനെ ഈ കൂടോത്രം എടുപ്പിക്കാൻ വേണ്ടി നടക്കുന്ന, അങ്ങനെ എടുക്കുന്ന ആളുമുണ്ട്, എടുക്കാൻ വേണ്ടി കൊണ്ടി കൊണ്ടുപോകുന്ന ആളുമുണ്ട്. അപ്പോൾ ഒരു കാലത്ത് കൂടോത്രവും മന്ത്രവും എല്ലാമായിട്ട് നടന്നിരുന്നവരാണ്. അപ്പോൾ ഇത് നല്ല ബിസിനസ്സാണല്ല എന്നും പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ജോലിയില്ലാതിരുന്ന ഇവൻ്റെ കൂട്ടുകാരനും ഇവനും കൂടെ ഞാൻ ഒരാളെ കൊണ്ടുവരാമെന്നും പറഞ്ഞ് ഇവൻ കൊണ്ടുവരും. അതിന് മുമ്പ് ഇവൻ കൊണ്ടുപോയി കുഴിച്ചിടും. അപ്പോൾ മുമ്പിലും എതിരെ എതിരെ രണ്ട് പലചരക്ക് കടക്കാരാണ്, അപ്പുറം ഇപ്പുറം ഇവരാ ചൂഷണം അങ്ങനത്തെ ഒരു ഉദാഹരണം ഒരു കഥ പറഞ്ഞത് ഓർക്കുകയാണ്. അവർ ചെയ്തിരുന്ന ഇവരോടും പറയും, ഇവർ ചെയ്തിരുന്ന അവരോടും പറയും. അവരുടെ പറമ്പിൽ കയറി രാത്രി കയറി കുഴിച്ചിടും, പിറ്റേ ദിവസം വന്ന് ഇന്ന മരത്തിൻ്റെ ചോട്ടിലാണ് അവിടെ എന്നൊക്കെ പറഞ്ഞിട്ട് എടുപ്പിക്കുന്ന അവസ്ഥ. അതുകൊണ്ട് ഇതുപോലെ പറ്റിക്കുന്നവരും ഒക്കെ ഉണ്ട്. നമ്മൾ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മുടെ വിശ്വാസ ജീവിതം ചൂഷണം ചെയ്യപ്പെടും. അതുകൊണ്ട് ഇത്തരക്കാർ കർത്താവിന് നിന്ദ്യരാണ്. അങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. ഒരു വീട്ടിൽ തറയിലെ മണ്ണ് മുഴുവൻ നല്ല ഗ്രാനൈറ്റൊക്കെ ഇട്ടതാ, വെട്ട് കാട്ടി ഇഷ്ടപ്പെട്ട് ലോണും ഒക്കെ എടുത്ത് വിദേശത്ത് പോയ എല്ലാ പൈസ അതിലും അതുണ്ട് ഇതുണ്ടെന്നും പറഞ്ഞ് ആ മണ്ണ് മുഴുവൻ മാന്തിക്കളഞ്ഞ ആവശ്യമില്ലാതെ അന്ധവിശ്വാസം കാണിക്കുന്നവരുണ്ട്. പണ്ടൊരു അച്ഛനുണ്ടായിരുന്നു, ഈ പന്നിത്തല പന്നി നെയ്യൊക്കെ കുഴിച്ചിടാൻ കൊടുക്കും, തളിക്കാൻ കൊടുക്കും, പോക്കാൻ കൊടുക്കും. നടന്ന സംഭവമാണ് കേട്ടോ ഇവിടെ എറണാകുളത്ത്. എന്നിട്ട് പേരൊന്നും പറയുന്നില്ല. അയാളുടെ ആ സഭ അങ്ങേരെ വിലക്കി. പക്ഷേ അങ്ങേരുടെ പുറകെ അതെടുക്കാൻ ഇതെടുക്കാൻ തറ കുഴിക്കാൻ കട്ടില മാറ്റാൻ എല്ലാം ഇതുകൊണ്ട് സഭയിൽ നിന്ന് അവസാനം പുറത്തു പോയി. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് ആൾ ഏറ്റു പറഞ്ഞ് എല്ലാ പള്ളികളിലും വായിച്ച് തിരിച്ചു വന്ന് കുമ്പസാരിച്ച് മാനസാന്തരപ്പെട്ട് അതെല്ലാം ഉപേക്ഷിച്ച് നേരായ ജീവിതത്തിലേക്ക് വന്ന് എങ്ങനെയോ പിശാച് വഴിതെറ്റിച്ച് കൊണ്ടുപോയതാണ്. ഒത്തിരി ആൾക്കാർ അങ്ങനത്തെ ഒരു വിശ്വാസത്തിലേക്ക് അവർക്ക് പന്നിത്തല കുഴിച്ചിടാൻ കൊടുക്കും. കർത്താവ് ബൈബിളിൽ പന്നികളിലേക്ക് പിശാചിനെ ഒഴിച്ചു വിട്ടെന്നും പറഞ്ഞിട്ട് ചെപ്പടി വിദ്യ ഒരിടത്തും പന്നിത്തല കുഴിച്ചിടുന്ന ബൈബിളിൽ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അപ്പോസ്തലന്മാർ ഈശോ ഇതൊന്നും ചെയ്യിച്ചിട്ടില്ല. അന്ന് പന്നികളിലേക്ക് പിശാച് പോകാൻ പന്നികളിലേക്ക് വിട്ടെന്നും പറഞ്ഞ് ഈ ചെപ്പടി വിദ്യ സാധാരണക്കാരെ പറ്റിച്ച്. പക്ഷേ അവസാനം ആ പുള്ളി അദ്ദേഹം മാനസാന്തരപ്പെട്ട് പള്ളികളിലൊക്കെ, ഞങ്ങളുടെ പള്ളികളിലൊക്കെ പള്ളിയിലടക്കം വിളിച്ചു പറഞ്ഞു. പക്ഷേ അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹം മരിച്ച്. അദ്ദേഹം മാപ്പൊക്കെ എഴുതി കൊടുത്ത് അനുതപിച്ച് തെറ്റുതിരുത്തി തിരുസഭയിലേക്ക് വന്നു. അതാണ് തിരുസഭ. രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. കുറ്റബോധത്താൽ നീറണ്ട. ദൈവം സ്ഥാപിച്ചാണ് സഭ. വിശുദ്ധ സിപ്രിയൻ പഠിപ്പിക്കുന്നുണ്ട്, തിരുസഭ നമ്മുടെ മാതാവാകുമ്പോഴാണ് ദൈവം നമ്മുടെ പിതാവാകുന്നത്. അതുകൊണ്ട് ഈ സഭാമാതാവും ഈ പിതാവും നമ്മളോട് കരുണ കാണിക്കും. നമ്മൾ അരുതാത്ത വഴിക്കൊന്നും ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് പോകണ്ട. നിയമാവർത്തനം പതിനെട്ട് ഒമ്പത് പത്തിൽ പറയുന്നുണ്ട്, നിന്റെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ നീ കുറ്റമറ്റവനായിരിക്കണം. അതുകൊണ്ട് വിശുദ്ധിയിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? വീണ്ടും നിയമാവർത്തന പുസ്തകത്തിൽ പതിമൂന്നാം അധ്യായത്തിൽ ഒന്ന് മുതൽ നാല് വരെ അവിടെ പറയുന്നു, നിങ്ങളുടെ ഇടയിൽ നിന്ന് ഒരു പ്രവാചകനോ സ്വപ്ന വിശകലനക്കാരനോ വന്ന് ഒരടയാളമോ അത്ഭുതമോ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുകയും അവൻ പറഞ്ഞ വിധം സംഭവിക്കുകയും ചെയ്താലും നിങ്ങൾക്ക് അജ്ഞാതരായ അന്യദേവന്മാരെ നമുക്ക് പിഞ്ചല്ല, അവരെ സേവിക്കാമെന്ന് അവർ പറയുകയാണെങ്കിൽ നിങ്ങൾ ആ പ്രവാചകൻ്റെയോ വിശകലനക്കാരൻ്റെയോ വാക്ക് കേൾക്കരുത്. പലർക്കും പറ്റുന്ന അബദ്ധം ഇതാ. അത് ഏതരൂപിയാണെന്ന് വിവേചിക്കാതെ ആ ഭാവി പറഞ്ഞല്ല, ഭൂതം പറഞ്ഞല്ല, കഴിഞ്ഞ കാര്യം പറഞ്ഞല്ല, വരാനിരിക്കുന്ന കാര്യം പറഞ്ഞ് പറഞ്ഞത് കറക്റ്റായി. പക്ഷെ അത് യേശുവിൻ്റെ നാമത്തിലാണോ അന്യദൈവ നാമത്തിലാണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അരൂപികളാണോ എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞില്ല എങ്കിൽ കൊടും ചതിയിലായിരിക്കും അകപ്പെടുന്നത്. അങ്ങനെ കിട്ടുന്ന നന്മയൊന്നും നിലനിൽക്കാനോ അനുഭവിക്കാനോ പറ്റില്ല. അജ്ഞാതരായ അന്യദേവന്മാരെ നമുക്ക് പിഞ്ചല്ല. കർത്താവിൽ നിന്ന് നമ്മുടെ മനസ്സിനെ അവർ ചായച്ച് ഇതിലേക്ക് കൊണ്ടുപോകും. അതാണ് കൂട്ടത്തിൽ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്, പള്ളി കൊണ്ടുപോയി തിരികത്തിക്ക്, പള്ളിക്ക് നേർച്ച കൊടുക്ക്, ആന്തോണസുനിയാളിന് ഒരു രൂപ എണ്ണ കൊടുക്ക് എന്നൊക്കെ പറഞ്ഞ് കൂട്ടത്തിൽ പറഞ്ഞ് പറ്റിക്കും. അപ്പം നമ്മൾ ഓർക്കും പള്ളിയിലല്ലേ പോകാൻ പറഞ്ഞത്, കുർബാനയല്ലേ കൂടാൻ പറഞ്ഞതെന്ന് ഓർക്കും. അപ്പം ആ കുർബാന പോലും ഒന്ന് കൊരിന്തോസ് പതിനൊന്ന് ഇരുപത്തിയേഴില് പറയുന്നുണ്ട്, അയോഗ്യതയോടുള്ള വിശുദ്ധ കുർബാന അത് നമ്മൾ തന്നെ ബ്ലാക്ക് മാസ് ആക്കി കളയും. അയോഗ്യതയോടെയുള്ള ഒരുക്കമില്ലാതെ അല്ലെങ്കിൽ അശുദ്ധിയിൽ പോയിട്ടുള്ള വിശുദ്ധ കുർബാന, വിശുദ്ധമായ കുർബാന നമ്മൾ പോലും നമുക്കെതിരെയുള്ള കെണിയായി തീർക്കുന്നു. അതുകൊണ്ട് ആ പ്രവാചകന്റെ വിശകലന വാക്ക് കേൾക്കരുത്, വിശകലനക്കാരൻ്റെ വാക്ക് കേൾക്കരുത്. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ പൂർണ്ണമായ ഹൃദയത്തോടെ തന്നെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് അറിയാൻ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ പരീക്ഷിക്കുകയാണ്. അബ്രഹാം പരീക്ഷിക്കപ്പെട്ടതുപോലെ നമ്മുടെ ജീവിതത്തിൽ അഗ്നിശോധനകളും വിശ്വാസ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കുക. പെങ്ങളെ സംശയം, പെങ്ങളും കുടുംബവും അവരെക്കാൾ മോളിൽ പോകാതിരിക്കുക, എന്തോ ചെയ്തു വെച്ചേക്ക്, ഇങ്ങനെയൊക്കെ രക്തബന്ധങ്ങളെ തമ്മിൽ നുണയനായ പിശാച് ഇങ്ങനെയുള്ള വിശകലനക്കാരി കൂടെ അകറ്റി വെച്ചിരിക്കുന്നതുണ്ട്. അതുപോലെ തറവാട്ടിലുള്ളവർ എതിര്, ആ സഹോദരിയുടെ കുടുംബം എതിര് എന്ന് ധരിപ്പിക്കുന്നവർ, അയൽവാസി എന്തോ ചെയ്തു വെച്ചിരിക്കുന്നു, ചിലപ്പോൾ ചെയ്തു വെച്ചിട്ടുണ്ടാകാം. അതിൽ വിശ്വസിക്കാൻ നീ പോകണ്ട, അതിൻ്റെ പുറകെ പോകണ്ട. ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. പ്രഭാഷകൻ മുപ്പത്തിനാല് അഞ്ചിൽ പറയുന്നുണ്ട്, ശകുനം നിമിത്തം സ്വപ്നം ഇവയെല്ലാം മിഥ്യയാണ്, മിഥ്യയാണ്. ഇത് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട്, ഒരു ഫലമില്ലാത്തതാണ് എന്ന്. വീണ്ടും ഏശയ്യാ പ്രവചനം നാൽപ്പത്തേഴാം അധ്യായം. ബൈബിളിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വിശുദ്ധ ഗ്രന്ഥത്തോടുള്ള അജ്ഞത അല്ലെങ്കിൽ വചനം അറിയാത്ത അവസ്ഥ സാത്താൻ നമ്മളെ തെറ്റിദ്ധരിക്കും, കബളിപ്പിക്കും. ഏഹ് ഇത്തിരി മുമ്പ് ഒരു വീഡിയോ മെസ്സേജ് കണ്ട ഇതാണ്, കോവിഡ് വാക്സിൻ എടുത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് വരും, അല്ലെങ്കിൽ ബാങ്കിൽ നിന്നാണെന്ന് പറഞ്ഞിട്ട് വരും. അപ്പം നമ്മുടെ പിൻ നമ്പർ പറഞ്ഞു കൊടുക്കാൻ പറയും, പാസ്വേഡ് പറയും, ആധാറിൻ്റെ കോപ്പി കൊടുക്കാൻ പറയും ബാങ്കിൻ്റെ. സാ യഥാർത്ഥത്തിൽ യഥാർത്ഥ ആൾക്കാർ അങ്ങനെ വിളിക്കുകയില്ല എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പല കബളിപ്പിക്കലും ഇന്ന് നടക്കുന്നുണ്ട്. അതുകൊണ്ട് സാത്താൻ വെറി പൂണ്ട സാത്താൻ ആത്മാക്കളെ നശിപ്പിക്കാൻ വേണ്ടി പല തരത്തിലുള്ള കപടവേഷങ്ങൾ ധരിച്ച് ഇന്ന് ലോകത്തിലേക്ക് വരുമ്പോൾ അവയെല്ലാം നമ്മൾ വിവേകത്തോടെ തിരിച്ചറിയണം. ദൈവത്തേക്കാൾ പ്രാധാന്യം പിശാചിന് കൊടുക്കുന്ന ഏത് ശുശ്രൂഷയായാലും അത് പരിത്യജിക്കേണ്ടത് പരിത്യജിക്കാൻ, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. മറ്റുള്ളതെല്ലാം ഒന്നാം പ്രമാണത്തിന് ലംഘനമാണ്. അപ്പോൾ ഏശയ്യാ നാൽപ്പത്തി ഏഴില് പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ, ചെറുപ്പം മുതൽ നീ അനുവർത്തിച്ചിരുന്ന മാന്ത്രിക വിദ്യകളും ക്ഷുദ്രപ്രയോഗങ്ങളും തുടർന്നു കൊള്ളുക. ഏ അതിൽ നീ വിജയിച്ചേക്കാം, വിജയിച്ചേക്കാം, പരാജയപ്പെട്ടേക്കാം. ചില കുടുംബങ്ങൾ ഇങ്ങനെ നശിച്ച് വെണ്ണീറായ അവസ്ഥകളൊക്കെ കണ്ടിട്ടുണ്ട്. പ്രാർത്ഥിക്കുക. ഒരു ഭാര്യ ഭർത്താവും കൂടെ വന്നതാണ് സാത്താൻ സേവക്ക് പോയിട്ട് അവരുടെ കോടികൾ നഷ്ടപ്പെട്ടു. പക്ഷെ അത് വിട്ടു വരാൻ വേണ്ടി ഭയങ്കര പേടി. അത് നിർത്തിക്കഴിഞ്ഞാൽ നിർത്തിയാൽ രക്ഷപ്പെടുമെന്ന് ചിന്തിക്കുന്നതിന് പകരം സാത്താൻ അവരാ ആ മന്ത്രവാദി വിശ്വസിപ്പിച്ചു വെച്ചിരിക്കുന്നത് അത് നിർത്തിപ്പോയാൽ ഭയങ്കരമായിട്ട് ദോഷമുണ്ടാവും. ഞാൻ പറഞ്ഞു കൊടഞ്ഞെറി, വലിച്ചെറിഞ്ഞ കള, ഇപ്പം തന്നെ ഉപേക്ഷിക്കുക, അനുതപയ്ക്ക് ഇന്ന് തന്നെ തിരിയെന്നും പറഞ്ഞ് പറഞ്ഞു കൊടുത്ത് കൊടുത്തത് ഓർക്കുകയാണ്. ഇതാ സാത്താൻ നമ്മളെ സംരക്ഷിക്കുന്നതാണോ നിങ്ങൾ അവരോട് ചോദിച്ചത് ഓർക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള സാത്താൻ സേവകൾ, അങ്ങനത്തെ അന്ധവിശ്വാസമുള്ള വെച്ചുപൂജകൾ, ആഭിചാരക്രിയകൾ, ഇതൊന്നും ആരെയും ശത്രു ശത്രു വ്യക്തിയല്ല, ശത്രു പിശാച. അത് വിശുദ്ധഗ്രന്ഥം പഠിക്കണം, ശത്രു പിശാച. പക്ഷെ ശത്രുപൂജ എന്നും പറഞ്ഞിട്ട് വ്യക്തിക്കെതിരെ പേര് വെച്ചും ആൾരൂപം വെച്ചൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ അതെല്ലാം നിഷ്ഠൂരമാണ്, ക്രൂരമാണ്, നിന്ദ്യമാണ്. അപ്പോൾ തുടർന്ന് കൊള്ളുക, അതിൽ നീ വിജയിച്ചേക്കാം. ഭീതി ഉളവാക്കാനും നിനക്ക് കഴിഞ്ഞേക്കാം. തൽക്കാലം എന്തെങ്കിലും ഷോ കാണിച്ചേക്കാം. പക്ഷേ ആകാശത്തിൽ രാശി തിരിച്ച് നിരീക്ഷിക്കുന്നവരും തൻ്റെ നിന്റെ ഭാവി അമാവാസികളെ പ്രവചിക്കുന്നവരും മുന്നോട്ട് വന്ന് നിന്നെ രക്ഷിക്കട്ടെ എന്നാ പറയുന്നത്. എങ്ങനെ രക്ഷിക്കണമെന്ന് കാണട്ടെ എന്നാ വചനത്തിൽ പറയുന്നത്. കല്യാണം നടക്കാതെ ഞാൻ ചാവക്കാട് ഞങ്ങൾ രണ്ടുപേരും കൂടെ, എൻ്റെ ഇപ്പോൾ ഭാര്യ ജോളിയാണ് ഈ ഷൂട്ട് വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ പല സ്ഥലത്തും പ്രാർത്ഥിക്കാനൊക്കെ പോയി. അപ്പോൾ കല്യാണം നടക്കുന്നില്ല, മുപ്പത്തെട്ട് വയസ്സായി. ചോദിച്ചപ്പോൾ ഇരുപത്തിനാല് വയസ്സ് തൊട്ട് കല്യാണം നോക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. പക്ഷേ ഇവന് ഞങ്ങൾ ചെന്നിട്ട് സ്വന്തം വീട്ടിലേക്ക് വരാനായിട്ട് അവൻ പറഞ്ഞിട്ടാണ് പ്രാർത്ഥിക്കാൻ വിളിച്ചത്. ഞങ്ങൾ പോയാന്ന് അന്വേഷിച്ചപ്പോൾ അവരുടെ അമ്മ പറഞ്ഞ് പോയെന്നും പറഞ്ഞ് അവനെ അങ്ങനെ വരുത്തി. കാരണം പണ്ട് ഈ ആഭിചാര ശകുനത്തിൽ എന്തോ കേട്ട കാര്യം തലയിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പ്രകാരം അത് ആ വിശ്വാസമുണ്ട്, ക്രിസ്തീയ വിശ്വാസമുണ്ട്, രണ്ടും കൂടി വെച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥ. അതിനെ ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏകദിനത്തിൽ പോയി കുമ്പസാരിക്കാൻ പറഞ്ഞു. നല്ല കൗൺസിലിംഗ് ചെയ്ത് കുമ്പസാരിച്ച് കുർബാനയൊക്കെ സ്വീകരിച്ച് മുപ്പത്തെട്ട് വയസ്സായിട്ട് കല്യാണം നടക്കാത്തവൻ്റെ കല്യാ തിന്മ എന്നേക്കാട്ട് അതിൻ്റെ നുണവശങ്ങൾ വ്യക്തമാക്കി പറഞ്ഞു കൊടുത്തു വചനത്തിൻ്റെ വെളിച്ചത്തിൽ. വചനം വന്നപ്പോൾ കെട്ടഴിഞ്ഞു, കല്യാണമൊക്കെ നടന്നു. അതുകൊണ്ട് അതുപോലെ മന്ത്രവാദത്തിനൊക്കെ പോയി കുഞ്ഞില്ലാത്തവർ അവർ പറയുക അതിന് പോയിട്ടാണ് കുഞ്ഞുണ്ടായത്. പക്ഷെ ആ കുഞ്ഞ് ഒരു ലോറി കയറി മരിച്ചെന്നും പറഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ കഥ പറയുന്നത്. കുഞ്ഞുങ്ങളില്ലാതിരുന്ന് അരുതാത്ത ഇനൊക്കെ പോയി. പക്ഷേ ഒന്ന് കൊതിപ്പിച്ചിട്ട് അതിനേക്കാൾ വലിയ ദുഃഖമുണ്ടാക്കി നഷ്ടപ്പെട്ട. അതുകൊണ്ട് ദൈവഹിത പ്രകാരമല്ലാത്ത ഒന്നും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരരുത്. പിശാച് വരുന്നത് നശിപ്പിക്കാനാണ്. യോഹന്നാൻ പത്ത് പത്തിൽ പറയും, ഞാൻ വരുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധിയാണ്. കള്ളം വരുന്നത് കൊല്ലാനും നശിപ്പിക്കാനുമാണ്. ഇപ്പം ഇത്രയും നേരം പറഞ്ഞ കാര്യത്തിൻ്റെ ആകത്തുകയാണ്. കള്ളം വരുന്നത് കൊല്ലാനും നശിപ്പിക്കാനുമാണ്. അതുകൊണ്ട് ഇതിനൊക്കെ പോകുന്നവർ ഒളിച്ചും പാത്തുമാണ് പോകുന്നത്, ഒളിച്ചും പാത്തുമാണ് ചെയ്യുന്നത്. അതുപോലെ കൂടോത്രം എടുക്കാൻ വരുന്നവരെന്നും പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഒരു ഇതുപോലെ വചനം കേട്ടിട്ട് വിളിച്ച എൺപതിനായിരം രൂപ അടിച്ചുകൊണ്ട് പോയി. പതിനാറ് പ്രാവശ്യം എന്താണ്ട് അവരുടെ വീട്ടിൽ വന്നു. അപ്പം ഞാൻ ഇതിൻ്റെ കാര്യങ്ങളും അടയാള സഹിതം ചോദിച്ചപ്പോൾ പറഞ്ഞ് ആ എല്ലാം നോട്ടിൻ്റെ അകത്ത് പൊതിഞ്ഞ് ചരട് തൂങ്ങിച്ചാണ പോലത്തെ ചരടൊക്കെ വെച്ച് രാത്രി ആകുമ്പോഴാണ് വന്നത്. അപ്പം പിന്നെയും പ്രശ്നങ്ങൾ മാറിയില്ലെന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ പറഞ്ഞ് ഇനിയും ഉണ്ട് എടുക്കാൻ. അപ്പം ഞങ്ങളുടെ കയ്യിൽ ഇനി പൈസ ഇല്ലെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് എന്നാൽ അത് അവിടെ ഇരുന്ന് നിർവീര്യമായി പോട്ടെ എന്നും പറഞ്ഞിട്ട് ആ പൈസ ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെ എടുക്കാനാണെന്നും പറഞ്ഞിട്ട് പറഞ്ഞു. അത്രയും ദിവസം തങ്ങൾ കബളിപ്പിക്കപ്പെട്ടതാണെന്ന് ഇവർക്ക് പിന്നീട് ഇങ്ങനെ തട്ടിക്കുന്നവരും വെട്ടിക്കുന്നവരുമുണ്ട്. ഒരു മായ പോലെ നല്ല കാര്യം വിശ്വസിക്കുന്നതിനേക്കാൾ ഇങ്ങനത്തെ കാര്യം വിശ്വസിക്കുന്നവരുണ്ട്. അപ്പോൾ നിനക്ക് ഏശയ്യാ ഇരുപത് നാൽപ്പത്തേഴ് പന്ത്രണ്ട് പതിനാല് കഴിഞ്ഞ ആകാശത്തിൽ രാശി തിരിച്ച് നിരീക്ഷിക്കുന്നവരും ഭാവി അമാവാസികൾ പ്രവചിക്കുന്നവരും മുന്നോട്ട് വന്ന് നിന്നെ രക്ഷിക്കട്ടെ. അവർ വൈക്കോൽ തുരുമ്പ് പോലെയാണ്, അഗ്നി അവരെ ദഹിപ്പിക്കുന്നു. കണ്ട, അഗ്നി അവരെ ദഹിപ്പിക്കുന്നു. വീണ്ടും സങ്കീർത്തനം ഏഴ് പതിനഞ്ച് പറയുന്നത്, അവൻ കുഴി കുഴിക്കുന്നു, അവൻ കുഴിച്ച കുഴിയിൽ അവൻ തന്നെ വീഴുന്നു. ഉപ്പ് കുടിക്കുന്നവൻ വെള്ളം കുടിക്കും, താൻ കുഴിച്ച കുഴിയിൽ അവൻ തന്നെ വീഴും. അതുകൊണ്ട് മന്ത്രവാദത്തിൻ്റെ അവസാനം അതിൽ തന്നെ അതിന് പുറകെ പോയ ആത്മാവ് പോലും നശിക്കു ആത്മാവ് പോലും നഷ്ടപ്പെട്ടു പോകും. മരിക്കാതെ കിടന്ന് വലിഞ്ഞു വലിഞ്ഞു കിടക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട് ഞങ്ങളുടെ ശുശ്രൂഷ ജീവിതത്തിൽ. ഇങ്ങനെയുള്ള വിശ്വാസങ്ങൾക്ക് പോയാൽ അവർക്ക് ദൈവത്തിലേക്ക് തിരിയാനും പറ്റുന്നില്ല, രക്ഷ രക്ഷപ്പെടാനാവാതെ കിടന്ന് വലിയുന്ന അവസാനം കണ്ണുനീരോടെ മാനസാന്തരപ്പെട്ട് വചനങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് വൈദ്യനെ കൊണ്ടുവന്ന് കുമ്പസാരിപ്പിച്ച് രോഗിലേപനമൊക്കെ കൊടുത്ത് ആത്മാവ് വർഷങ്ങളായിട്ട് കിടന്ന് വലിഞ്ഞുകൊണ്ടിരുന്ന അവസ്ഥകളുണ്ട്. ആരും കാണാതെ ഒളിച്ചു. അവസാനം ഇതൊക്കെ ഏറ്റു പറഞ്ഞ് പശ്ചാത്തപിച്ച് അവസാനം വരെ വെച്ചേക്കണ്ട. ഇതൊന്നും ഒരിക്കലും നല്ലതല്ല. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും വ്യക്തികൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലോ ജീവിതത്തിലോ അവസ്ഥകളിലോ ഉണ്ടെങ്കിൽ അതെല്ലാം. അപ്പോൾ മൂന്ന് വചനങ്ങൾ ഞാൻ പറഞ്ഞു തരികയാണ്. ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ട്. ഈ വചനങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുക. പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കാനാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ എൻ്റെ മേലും എൻ്റെ കുടുംബം, കുടുംബാംഗങ്ങൾ, വസ്തുവകൾ, സ്വത്തുവകൾ, ജീവൻ ഇവയുടെ മേൽ വലയം ചെയ്യുന്ന സകല തിന്മയുടെ സ്വാധീനങ്ങൾ, ആഭിചാരക്കെട്ടുകൾ, പൈശാചിക ബന്ധനങ്ങൾ വിട്ടുപോകട്ടെ. ഈ വചനത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുന്നു. എന്നിലൂടെയോ എൻ്റെ കുടുംബം മാതാപിതാക്കളിലൂടെ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒന്നാം പ്രമാണത്തിനെതിരായ വിശ്വാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഏറ്റുപറഞ്ഞ് അവർക്ക് ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും എല്ലാവർക്കും വേണ്ടി ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ച് യേശുവിനെ എൻ്റെ രക്ഷകനും നാഥനുമായിട്ട് ഞാൻ സ്വീകരിക്കുന്നു എന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങും. ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ട്. അതുപോലെ യാക്കോബ് നാല് ഏഴിൽ പറയുന്നുണ്ട്, പിശാചിനെ ചെറുത്ത് നിൽക്കുക, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകുമെന്ന്. ആ വചനം, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ പിശാചിനെയും അവൻ്റെ എല്ലാ പ്രേരണകളെയും ആഭിചാരം, മന്ത്രവാദം, ക്ഷുദ്രം അവയെല്ലാം ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു. എൻ്റെ കുടുംബത്തിന് വേണ്ടി, തലമുറകൾക്ക് വേണ്ടി കർത്താവെ ഞാൻ അവയെ ഏറ്റു ഏറ്റു പറഞ്ഞു ഉപേക്ഷിക്കുന്നു. കരുണ ഉണ്ടാകണമേ, തിരക്തം കൊണ്ട് കഴുകണമേ എന്ന്. കുമ്പസാരത്തിലും ഏറ്റു പറഞ്ഞിട്ടില്ലെങ്കിൽ ഏറ്റു പറയണം. പ്രായശ്ചിത്തം ചെയ്യുകയും പരിഹാരം ചെയ്ത് ജീവിക്കാൻ വേണം വേണം. അതുപോലെ മൂന്നാമത്തെ വചനമാണ് കൊളോസോസ് ഒന്ന് പതിനഞ്ച് പതിനാറ് വചനങ്ങൾ. അവ പറയുകയാണ്, അവൻ അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്കും മുമ്പുള്ള ആദ്യജാതനുമാണ്. യേശുവിനെ കുറിച്ച് പറയുക. അതുകൊണ്ട് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൃശ്യവും അദൃശ്യവുമായ എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടത് അവൻ വഴിയാണ്. കൊളോസോസ് ഒന്ന് പതിനഞ്ച് പതിനാറ്. സ്വർഗത്തിലും ഭൂമിയിലുള്ള എല്ലാ ശക്തി എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ട യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ, എൻ്റെ ജോലിയുടെ മേൽ, എൻ്റെ മക്കളുടെ മേൽ, ഞാനായിരിക്കുന്ന അവസ്ഥകളുടെ മേൽ അങ്ങ് മഹത്വം എടുക്കണമേ. അങ്ങയുടെ ആധിപത്യം ഇതിൻ്റെ മേൽ കടന്നു വരട്ടെ. തിന്മയുടെ ആധിപത്യങ്ങൾ, ബന്ധനങ്ങൾ, ആഭിചാരക്കെട്ടുകൾ യേശുനാമത്തിൽ നിർവീര്യമാകട്ടെ. അവിടുത്തെ തിരുരക്തം എൻ്റെ മേൽ ഏറ്റെടുത്ത് കുടുംബത്തിൻ്റെ മേൽ, തലമുറകളുടെ മേൽ, ജീവിച്ചിരിക്കുന്നവരുടെ മേൽ തളിക്കണമേ. ഈ ശുശ്രൂഷയോടൊപ്പം ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഹാലേലുയ, ഹാലേലുയ, ഹാലേലുയ. പാപബോധം തരണമേ, പശ്ചാത്താപം തരണമേ, തിരുരക്തത്താലെ പൊതിഞ്ഞ് വിശുദ്ധിയിൽ സംരക്ഷിക്കണമേ, എല്ലാ കുറ്റബോധങ്ങളും എടുത്തു മാറ്റണമേ. യേശുവേ, രക്ഷകനായ ഈശോയെ കടന്നു വരണമേ. ഞങ്ങളുടെ കുടുംബത്തെയും തലമുറകളെയും വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനുമായ ഈശോയെ അങ്ങയെ ഏറ്റു പറയുന്നു. ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും പൂർവികരും വന്നു എല്ലാ ദ്രോഹങ്ങളും പൊറുക്കണേ. നരകസർപ്പത്തിൻ്റെ തലയെ തകർത്ത പരിശുദ്ധ അമ്മ, വെളിപാട് പന്ത്രണ്ട് ഈ വചനം കൂടെ വായിച്ച് ആദ്യം കൂടെ വായിച്ച് പ്രാർത്ഥിക്കുക. അമ്മേ, പിശാചിൻ്റെ എല്ലാ പീഡകളെയും ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആ മേഖലകളിൽ നിന്ന് ആട്ടിപ്പായിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കുന്നതാണ്. അതുപോലെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻസുകൾ നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ അയക്കാവുന്നതാണ്. നിങ്ങളുടെ അനുഭവ സാക്ഷ്യങ്ങളും ചെയ്താൽ അത് മറ്റനേകർക്ക് വിശ്വാസത്തിനിടയാകും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സന്തോഷത്തോടെ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ ദൈവനാമത്തിൽ നിങ്ങൾ സ്വീകരിക്കുന്നതിനും മറ്റുള്ളവർ ഷെയർ ചെയ്യുന്നതിനും ദൈവം നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. വീണ്ടും അടുത്ത വീഡിയോയുമായിട്ട് കടന്നു വരെ നമുക്ക് കാണാം. Praise the Lord.